എന്തിനാ അറിയാം ഈ കുത്തുകാലിന് ഫൈനാക്കുന്നത്? നമ്മൾ ഈ കുത്തുകാല് ഫിറ്റാക്കുന്നത് വലിയ ആഡംബരത്തിനും ചൊങ്കിനൊന്നും വേണ്ടിയിട്ടുള്ള സാറന്മാർ. കാരണം വെച്ചാൽ ഇതാ ഇതാ ഇതിന്റെ ഗ്ലാസ് കണ്ടോ, ഇതിന്റെ ഗ്ലാസ് ഇപ്പോൾ ഇതാ കുത്തുകാലിലാണ് ഉള്ളത്. അതായത് ഈ കുത്തുമ്മലാണ് ഈ ഗ്ലാസ് ഉള്ളത് നിലവിൽ. അപ്പോൾ ഈ കുത്ത് ഗ്ലാസ് മുതലുള്ളതുകൊണ്ട് നമുക്ക് ഇതാ ഇതിന്റെ ബാക്കിൽ നിന്ന് കണ്ടോ, കറക്റ്റ് ഇതാ ബാക്കിലെ ഗ്ലാ ഗ്ലാസ് മുതൽ നമ്മൾ ബാക്ക് കാണാൻ പറ്റും. കണ്ടോ, നിലവിൽ ബാക്ക് കാണാൻ പറ്റും. ആ ഗ്ലാസ് പുറത്താണ് ഉള്ളത്. അതേ ചാൻസ് അതേ സ്ഥാനത്ത് ഈ ഗ്ലാസ് ഈ സംഭവം ഇല്ലെങ്കിൽ ഈടിയ ഫിറ്റാക്കാം, ഇതുമ്മല ഫിറ്റാക്കണ്ടേ. ഇതുമ്മേൽ ഫിറ്റാക്കാൻ പറ്റൂല നിലവിൽ. ഇത് ബോഡിയാണ്, ഇതുമ്മേൽ ഫിറ്റാക്കാൻ പറ്റൂല. ഗ്ലാസ് ഇവിടെ ഫിറ്റാക്കുമ്പോൾ ഇത് ഈടെ ഉണ്ടാകുക. നിലവിൽ ഈ ഗ്ലാസ് ഇവിടെ ഉണ്ടാകുക. അപ്പോൾ എങ്ങനെയാണ് ബാക്ക് ബാ ആ സ്ഥാനത്ത് മുതൽ ഗ്ലാസ് വെച്ചാൽ നിലവിൽ നമുക്ക് ബാക്കിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുമോ? ആ കുത്തുമ്മലുള്ളതുകൊണ്ട് ഇപ്പം നിലവിൽ കാണുന്നത്. അതുമ്മൽ വെച്ചാൽ എങ്ങനെയാണ് നമുക്ക് ബാക്ക് കാണാൻ പറ്റുക? അപ്പോൾ ഇതിനിങ്ങനെ ഫൈനാക്കുന്ന സാറന്മാർ ഇതിനും കൂടി എന്താ പറയുക, ഒരു അളവ് തരണം. ഇതിനെ കൊണ്ട് ഒരു ഉപദ്രവവും ഇല്ല, ആർക്കും ഒരു ഉപദ്രവവും ഇല്ല. ഈ ബോഡി ലെവലാണ് ഇപ്പോൾ. ഈ സാധനം അങ്ങ് പോയാൽ ഫ്ര ബാക്ക് വീതി കൂടുതലും ഫ്രണ്ട് ചെറുതും ആവും. അപ്പോൾ നിലവിൽ ഈ കുത്ത് വന്നുകൊണ്ട് എന്തായി ബാക്ക് കാണാൻ പറ്റുന്നുണ്ട്. എങ്ങനെയുള്ള ഗ്ലാസ്സുള്ള വെച്ച വണ്ടിക്കൊന്നും ബാക്കിൽ വരുന്ന വണ്ടി കാണാൻ പറ്റും. അതേപോലെ കാണാൻ പറ്റാത്ത വണ്ടിക്കാർ എന്താവും, ഓടിക്കുമ്പോൾ നോക്കും, അന്നേരമാണ് തട്ടുന്നത്. അപ്പോൾ സംഭവം മനസ്സിലായെന്ന് വിചാരിക്കുന്നു, വേറെ ഒന്നും പറയാനില്ല. ഓക്കെ.